ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ബോച്ചയുടെ സമ്മാന പദ്ധതിയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഈ കഴിഞ്ഞ ഏപ്രിൽ 15-ാം തീയതിയാണ് അദ്ദേഹം അത് ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ദുബായിലൊക്കെ നേരത്തെ മുതലുണ്ട്, നിറയെ പേർക്ക് കിട്ടി, കേരളത്തിൽ കുറേ പേർക്ക് കിട്ടിയെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അൺബോക്സിംഗ് വീഡിയോ ഇത് ആഡല്ല, അവർക്ക് വേണ്ടിയുള്ള പരസ്യമൊന്നുമല്ല. ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ വാങ്ങിയ സാധനം വാങ്ങിയതുകൊണ്ട് അൺബോക്സിങ് ചെയ്യണം. ഇനി വരും 30 ദിവസങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് പ്രൈസ് കിട്ടുമെന്ന് നോക്കാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ദിവസേന രാത്രി 10:30-ക്കാണ് നറുക്കെടുക്കുന്നത്. നറുക്കെടുക്കുമ്പോൾ ഒരാൾക്ക് ഡെയിലി 10 ലക്ഷം രൂപയും മറ്റ് കുറേ ക്യാഷ് പ്രൈസുകളും ദിവസേനയുണ്ട്. ഇതിൻ്റെ ബമ്പർ സമ്മാനം വരുന്നത് 25 കോടിയാണ് കേട്ടോ. അത് എപ്പോഴാണ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് ദിവസേന നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് രാത്രി 10:30-ക്ക് കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് കേരളത്തിൽ കിട്ടിയതിനെ കുറിച്ച് നമ്മുടെ ബോച്ചെ പറയുന്നത് ഒന്ന് നോക്കിക്കോളൂ.
എല്ലാ ഭാഗ്യശാലികളെയും ലക്ഷാധിപതികളെയും, 13 ലക്ഷാധിപതികളാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മൂന്നാമത്തെ ബാച്ചാണ് നമ്മൾ 10 ലക്ഷം വെച്ച് കൊടുക്കുന്നത്. ആദ്യത്തെ രണ്ട് ബാച്ചിന് കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് കൊടുത്തു. ഇത് മൂന്നാമത്തെ ബാച്ചിനാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. ഒന്നോ ഒഴിവനുസരിച്ച് അവിടെ ഇല്ലാപ്പോ ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോഴാണ്, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ടാണ് ഈ 10 ലക്ഷം കൊടുക്കുന്നത്. ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ ദിവസേന 10 ലക്ഷം ക്യാഷ് പ്രൈസ്, കൂടാതെ 13,704 ക്യാഷ് പ്രൈസുകളും ഒക്കെ ദിവസേന നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കുറച്ച് പേരാണ് ഇന്നിവിടെ ഉള്ളത്. 25 കോടി രൂപയാണ് ബമ്പർ പ്രൈസ്.
ഇനി ഇത് നമ്മൾക്ക് എങ്ങനെയാണ് വാങ്ങേണ്ടതെന്ന് പറയാം കേട്ടോ. ബോച്ചെ ടീ, ബോച്ചയുടെ സ്വന്തം ടീ ഉണ്ട്. ടീ പാക്കറ്റ് 40 രൂപയ്ക്ക് 100 ഗ്രാം പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കൂപ്പൺ കിട്ടും. ഇത് അദ്ദേഹത്തിൻ്റെ ജ്വല്ലറി, അദ്ദേഹത്തിൻ്റെ മറ്റു സ്ഥാപനങ്ങൾ വഴി അങ്ങനെ കിട്ടും. ഇനി അല്ലാത്ത പക്ഷം ഫിജിക്കാർട്ടിൻ്റെ വഴി എടുക്കാം. ഞാൻ ഫിജിക്കാർട്ട് വഴിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് 40 രൂപയ്ക്ക് ഒരു കൂപ്പൺ. പക്ഷെ ഞാൻ ഒന്നിലൊന്നും നിൽക്കില്ല, ഭാഗ്യപരീക്ഷണത്തിന് നന്നായിട്ട് ചെയ്യുന്ന കൂട്ടത്തിലായതുകൊണ്ട് എനിക്ക് 30 എണ്ണമുള്ള ഫിജിക്കാർട്ട് ത്രൂ ഞാൻ വാങ്ങിച്ചു. ഏജൻറ്റ് ത്രൂ ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ചു. 1395 രൂപയ്ക്ക് കുറേയേറെ പ്രൊഡക്റ്റുകളുണ്ട്, കൂടെ ഒരു ചായപ്പൊടി പാക്കറ്റുണ്ട്. അപ്പോൾ ഈ ചായപ്പൊടി പാക്കറ്റിലെ അത് കൂപ്പൺ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ 30, അത് എങ്ങനെയാണെന്നുള്ളത് യൂട്യൂബ് ലിങ്ക് അവർ അയച്ചു തരും. എങ്ങനെയാണെന്നുള്ള എല്ലാം അതിലുണ്ട്, യൂട്യൂബ് ആ വീഡിയോയിലുണ്ട്. അതുവഴി നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ 30 ദിവസം ഓരോ ടിക്കറ്റ് വീതം നമുക്ക് SMS ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതാ ആ ബോക്സിൽ നിന്നെടുത്ത സാധനങ്ങളാണ് ഇത്രയും. 1, 2, 3, 4, 5, 6, ചായപ്പൊടി അടക്കം 7 കേട്ടോ. ഇത് സ്റ്റിഫ് ആൻഡ് സ്റ്റൈൽ 500 ഗ്രാം, പിന്നെ multi cleaner 1 litre, dish wash gel 1 litre, toilet cleaner 1 litre, detergent shampoo 1 litre, hand wash എത്ര 250 ഗ്രാം. പിന്നെ നമ്മളുടെ പ്രധാന താരമായ ചായപ്പൊടി 100 ഗ്രാമിൻ്റെ. ഓക്കെ, നിങ്ങൾക്ക് ഈ phygicart വഴി ഇത്രയും പ്രൊഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും കൊടുക്കാം. നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ചേട്ടാ, മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.